ലോകകേരള സഭയിൽ രണ്ടാം വട്ടവും പങ്കെടുത്ത അനുഭവവുമായി ഷൈനി കബീർ.
കാൽ നൂറ്റാണ്ടായി ഖത്തറിലെ സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായ ഷൈനി തുടർച്ചയായി രണ്ടാം വട്ടമാണ് ലോക കേരള സഭയിലെത്തുന്നത്. ഖത്തറിലെ മിനിസ്ട്രി ഓഫ് മുനിസിപ്പാലിറ്റിയിൽ പ്രൊജക്ട് ഡിപ്പാർട്ട്മെന്റിൽ I T പ്രൊഫഷണലായാണ് ഷൈനി ജോലി ചെയ്യുന്നത്. പ്രവാസി മേഖലയിലെ സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി ഉൽപാദനക്ഷമമായ വിവിധ പദ്ധതികൾ ഇവരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. കുടുംബശ്രീ മാതൃകയിൽ പ്രവാസി സ്ത്രീകൾക്കായി പദ്ധതി നടപ്പാക്കണമെന്ന് ഷൈനി ലോക കേരള സഭയിൽ ആവശ്യപ്പെട്ടു. നോർക്ക ഇതിന് നേതൃത്വം നൽകണമെന്നും ഇവർ പറഞ്ഞു. വരും തലമുറയെ തൊഴിൽ നൈപുണ്യമുള്ളവരായി മാറ്റാൻ ഇടപെടലുണ്ടാകണം. തൊഴിൽ തേടിയെത്തുന്ന ചെറുപ്പക്കാരെ പോലെ തൊഴിൽ നൽകുന്ന ചെറുപ്പക്കാരും പ്രവാസത്തിൽ രൂപപ്പെടണമെന്ന് അവർ പറഞ്ഞു. പൊന്നാനി സ്വദേശിയായ ഷൈനി മുംബൈയിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എം ഇ എസ് കോളേജിലായിരുന്നു ഡിഗ്രി പഠനം. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ഖത്തറിലെ വനിതാ വിഭാഗം പ്രസിഡന്റാണ്. ലോക കേരള സഭ ഏറെ ഗുണകരമായ വേദിയാണെന്ന് ഷൈനി പറഞ്ഞു. പ്രവാസികളെ കേൾക്കുക മാത്രമല്ല, പരിഗണിക്കുക കൂടി ചെയ്യുന്ന വേദിയാണിത്. നോർക്ക കെയർ, പ്രവാസി പോർട്ടൽ, സ്റ്റുഡൻസ് മൈഗ്രേഷൻ പോർട്ടൽ എന്നിവ ലോക കേരള സഭയുടെ ഭാഗമായി ഉണ്ടാവുകയാണെന്ന് ഷൈനി പറഞ്ഞു. കബീറാണ് ഭർത്താവ്. ഫിദ, ഷെസ, മുഹമ്മദ് മുഹ്ലിസ്, മെഹ്റിഷ് എന്നിവർ മക്കളാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് അഞ്ചാമത് ലോക കേരള സഭയിലാണുള്ളത്. അവിടെ സഭ അവസാനിച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസമായിട്ടാണ് സഭ നടന്നത്. ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് അങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നടന്നത്. ഇവിടെ വരാനുള്ളൊരു പ്രധാന കാരണം ആ, വേറൊന്നുമല്ല, ഇവിടെ ഖത്തർ പ്രതിനിധിയായിട്ട് നമ്മുടെ പൊന്നാനിക്കാരി ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടാം തവണയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഇവിടെ വന്നത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നത്. എന്നാൽ ഈ ഒരു ആ, കേരള ലോക കേരള സഭ ഒന്ന് കാണാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് എത്തിയിരിക്കുകയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പൊന്നാനിക്കാരിയായിട്ടുള്ള ഷൈനി കബീറാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഏഹ് അഞ്ചാം ലോക കേരള സഭ കഴിഞ്ഞപ്പോൾ ഇരിക്കുകയാണ്. മൂന്ന് ദിവസമായി ഇപ്പം ഇതിനു വേണ്ടിയിട്ട് ഖത്തറിൽ നിന്ന് വന്നതാണ് അല്ലേ?
അതെ അതെ
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെയധികം സന്തോഷം നിങ്ങളായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതിൽ, ഇങ്ങനെ ഒരു അവസരം എനിക്ക് നൽകിയതിലും. ആ, ഇവിടെ ലോക കേരള സഭന്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഖത്തറിൽ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്. അവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസും അവിടുത്തെ ആൾക്കാരായിട്ട് ഇടപഴകിയിട്ടും അതിലുള്ള എക്സ്പീരിയൻസും നോളജും കിട്ടിയത് എനിക്കിവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റി.
ഉം.
അവിടെ ഒരുപാട് പ്രവാസികളുണ്ട്. അവരൊക്കെ പ്രവാസികളുടെ കാര്യത്തിലൊക്കെ നമ്മൾ ഇടപെട്ടിട്ട് അത് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ പറ്റി.
ഉം.
അപ്പം ആ, ഈ ഒരു വേദിയിൽ നമ്മളെ സെലക്ട് ചെയ്തു, നമ്മളെ പ്രൊഫൈൽ കൊടുത്തു, അവർ സെലക്ട് ചെയ്തു.
ഖത്തറിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും സാംസ്കാരിക മേഖലയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഇരുപത്തഞ്ച് കൊല്ലക്കാലായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നുള്ള എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഇത് പങ്കെടുക്കാൻ വേണ്ടി ആ, പറഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ഫാമിലിയിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ കൊളീഗ്സിൻ്റെ അടുത്ത് നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അത് ഫസ്റ്റ് ഞാനിതിന് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് അറിയുണ്ടായിരുന്നില്ല വിളിക്കും എന്നുള്ളൊരു ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ഒരു കോൾ വന്നു, ഇവിടുന്ന് നോർക്കിൽ ഒരു കോൾ വന്നു, നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ലോക കേരള സഭ. വന്നപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അത് വീട്ടിൽ അവതരിപ്പിച്ചപ്പോഴും ഹസ്ബൻഡും മക്കളും ഒരേ രീതിയിൽ സപ്പോർട്ട് ചെയ്തു, ഒരു നല്ല രീതിയിൽ. ഇപ്പോഴും ഞാൻ മക്കളെ ഹസ്ബൻഡിനെ വിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അവരവിടെ തന്നെയാണ്, പക്ഷെ അവർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അവർ നിൽക്കണം. എൻ്റെ മോളിപ്പം ട്വൽത്തിൽ പഠിക്കുകയാണ്, ഇപ്പം ബോർഡ്സിൻ്റെ പ്രാക്ടിക്കൽ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നോട് പറഞ്ഞു, അമ്മ പോയിക്കോ, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാം. അപ്പം അത്രയും സപ്പോർട്ടീവാണ് ഫാമിലി. പിന്നെ എൻ്റെ സിബ്ലിങ്സും, എൻ്റെ ബ്രദറുണ്ടോന്ന് ഒമാനിൽ, ബ്രദറും ഭയങ്കര സപ്പോർട്ടീവാണ്, ഫൈസൽ എന്നാണ് പേര്. അതേപോലെ എൻ്റെ സിബ്ലിങ്സും ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, അവർക്കൊക്കെ ഒരു ഒരു അഭിമാനമാണ് ശരിക്കും. ഖത്തറിൽ ഞാൻ I T പ്രൊഫഷണലായിട്ട് ഖത്തർ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ മിനിസ്ട്രി ഓഫ് മുനിസിപ്പാലിറ്റിയിൽ പ്രൊജക്ട് മാനേജ്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് വനിതകളുണ്ടല്ലോ, പല കഴിവുകളുള്ള വനിതകളുണ്ട്, പല സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ളൊരു ഉപദേശം എന്താണ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ജ- കാലഘട്ടത്തിൽ?
അത് ഞാനിപ്പോൾ ഇവിടുത്തെ വേദിയിലും പറഞ്ഞിരുന്നു, ലോക കേരള സഭ വേദിയിലും പറഞ്ഞിരുന്നു. ഖത്തറിൽ ഇപ്പം ഫിഫ കഴിഞ്ഞപ്പോൾ ഒരു മാന്ദ്യമുണ്ട്, ലൈക്ക് കുറേ ജോബ് ജോബ് ടെർമിനേഷൻ, ഒരുപാട് ഒരുപാട് പേർക്ക് ജോബ് പോയി, ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെട്ടു, ഒരുപാട് പേർക്ക് ബിസിനസ് ക്രൈസിസ് വന്നു, അങ്ങനെ ഫാമിലികൾ സഫർ ചെയ്യണം. അപ്പോൾ അതിൽ ലേഡീസ് തന്നെ ഒരുപാട് ടാലൻറ്റഡ് ലേഡീസ് അവിടെ ഉണ്ട്. അവർ അവരെന്നെ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ ചെയ്ത് അവരെ വീട് സെറ്റിൽ ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ട്. പക്ഷെ അവർ മുന്നോട്ട് വരാത്ത കാരണം എന്താ വെച്ചാൽ അവർക്ക് ആ സ്കില്ലില്ല. ആ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ, ആ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ തന്നെ ഞാൻ അവിടെ ഷൈൻ ടുഗെദർ, ഞാൻ കോ ഫൗണ്ടറാണ് ഷൈൻ ടുഗെദറിൻ്റെ. ഷൈൻ ടുഗെദർ ഫൗണ്ടേഷൻ്റെ കീഴിലൊരു she speaks എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് ഉണ്ടാക്കിയിട്ടുണ്ട് ലേഡീസിന് വേണ്ടിയിട്ട്. അതിൽ അവർക്ക് ആ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും സ്പീക്ക് ചെയ്യാനും മുന്നോട്ട് വരാനും അങ്ങനെ ഒരു നല്ലൊരു വേദിയാണത്. അവിടെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നതാണ്. ഇത് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാവും. പ്രാക്ടിക്കൽ ലേൺ ബൈ ഡൂയിങ് എന്ന പ്രാക്ടീസാണ്. അപ്പോൾ പ്രാക്ടിക്കലായി ചെയ്യുമ്പോൾ അത് നല്ലൊരു ഇഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ അതിൽ അതിലൂടെ ഈ ലേഡീസിന് മുന്നോട്ട് വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഒരു ഇത് അവതരിപ്പിച്ചതും അതാണ്, ഒരു പ്രപ്പോസൽ അവതരിപ്പിച്ചതും അവിടെ ഒരു കുടുംബശ്രീ എന്ന മോഡൽ അവിടെ കൊണ്ടുവന്നിട്ട് അതിന് നോർക്ക സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് നോർക്ക ഇനീഷ്യേറ്റ് ചെയ്ത റെസ്പോൺസിബിലിറ്റി ഒക്കെ നമ്മൾ ഏറ്റെടുത്തോളാം, നമ്മൾ ഏറ്റെടുത്ത് ചെയ്തോളാം. അത് സ്ത്രീകൾക്ക് വളരെയധികം ഉപകാരമാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതുപോലെ തന്നെ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ ഏഹ്, ഖത്തർ വനിതാ പ്രസിഡന്റ് ആണ് അല്ലേ?
അതെ,
അപ്പോൾ അപ്പോൾ ആ ഒരു പ്രവർത്തനം ഏത് രീതിയിൽ കൊണ്ടുപോകുന്നത്, എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ഏഹ്, ഏത് രീതിയിലാണ് അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്?
അത് പി സി ഡബ്ല്യു എഫിൻ്റെ വനിതാ വേദിയിൽ അതിൽ നമ്മൾ വനിതകൾക്കുള്ള പരിപാടികൾ ചെയ്യാറുണ്ട്. പിന്നെ പൊതുവെ അവിടെ പി സി ഡബ്ല്യു എഫിൻ്റെ മൊത്തത്തിൽ ഒരു ഒരു ഓർഗനൈസേഷനാണ് അത്. അപ്പോൾ മൊത്തത്തിലുള്ളതിലും നമുക്ക് ലേഡീസിന് ഒരുപാട് കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ഒരു പരിപാടി വരുന്നുണ്ട്, ലേഡീസിൻ്റെ തന്നെ മെഡിക്കൽ മെഡിക്കൽ ഫ്രീ മെഡിക്കൽ ചെക്കപ്പും പിന്നെ അതിലൂടെ അവർക്ക് അവരുടെ ഒരു അവയർനെസ്സും ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അവയർനെസ്സും ഇതൊക്കെ കൊടുക്കാനുള്ള ഒരു, അതുപോലെ അതിൽ നമ്മൾ ടോക്സ് ചെയ്യാറുണ്ട്, ഇൻസ്പിറേഷണൽ ടോക്സ്, വനിതകളുടെ ഒന്നും കൂടി ഇൻസ്പയർ ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
കേരള ലോകസഭ പൊതുവെ പറയുന്നത് വെച്ചാൽ വെറുതെ ഒരു കാട്ടിക്കൂട്ടാൻ വേണ്ടി കുറേ പൈസ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് പല ആളുകളും നിന്നും പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. എന്താണ് ഷൈനി എന്ന വ്യക്തിക്ക് ഈ ഒരു ഇതിൽ പങ്കെടുത്തപ്പോൾ തോന്നുന്ന സംഭവം, ഈ രണ്ട് ടേമായിട്ട് പങ്കെടുത്തപ്പോൾ?
ഇത് ഇത് തുടക്കത്തിൽ തന്നെ പറഞ്ഞു തന്നെ നിങ്ങൾക്ക് അതിൽ അതിൽ കൂടെ തന്നെ മനസ്സിലാക്കാം, ഇത് അങ്ങനെ ഒരു വേദിയല്ല, വളരെയധികം അത് ഭയങ്കരമായിട്ടുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനത്തെ ഒരു വേദിയല്ല ഇത്, ശരിക്കും ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഇഫക്റ്റീവ് ആയിട്ടുള്ള വേദിയാണ്. പ്രവാസികൾക്ക് ഒരുപാട് പ്രവാസികൾ ഇപ്പോൾ വന്നു വൺ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ പ്രവാസികളൊരു എത്രയോ എയ്റ്റി ടു കൺട്രീസ് അങ്ങനെ എന്തോ ആയിരുന്നു, എനിക്കത്ര ഉറപ്പില്ല. പക്ഷേ ഇപ്രാവശ്യം വൺ ട്വൻറ്റി ഫൈവ് കൺട്രീസിനാണ് ഡെലിഗേറ്റ്സ് ഒക്കെ വന്നിട്ടുള്ളത്, പ്രവാസി ഡെലിഗേറ്റ്സ്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. കാരണം അവരെ കേൾക്കാനും അവരുടെ കൺസേൺസും സജഷൻസും കൺസിഡർ ചെയ്യാനും അത് അതിൽ പറ്റാവുന്ന ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. അത് ഇത് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഈ പറയുന്നതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് പ്രവാസികൾക്ക് തീർച്ചയായിട്ടും.
എന്തായാലും ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകട്ടെ, ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഉയരിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Thank you very much. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇനി വരും തലമുറ തലമുറയ്ക്ക് നമ്മൾ ഇനി അഡ്വാൻസ് ടെക്നോളജി ഒക്കെ വരികയാണ്, എ ഐ ഒക്കെ വരുമ്പം നമ്മൾ അവരെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ശരിക്കും അവരെ പ്രൊഡക്റ്റീവായിട്ട് അവരൊരു ജോബ് ജോബ് റെഡിയാക്കിയിട്ട് ഇവിടുന്ന് വിടണം. അപ്പോൾ അതിന് ഈ ട്രഡീഷണൽ അക്കാഡമി മാത്രം പോരാ, അതിന് നമുക്ക് അവർക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും അവരുടെ കമ്മ്യൂണിക്കേഷൻ ലീഡർഷിപ്പ് സ്കിൽസ് കൂട്ടാനും ഉള്ളൊരു പ്ലാറ്റ്ഫോം ഇവിടുന്ന് തന്നെ ഉണ്ടാക്കി അവരങ്ങനെ റെഡിയാക്കിയിട്ട് വേണം അവരെ വിടാനെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ജോബ് സീക്കേഴ്സ് മാത്രമല്ല, ജോബ് ജോബ് ക്രിയേറ്റേഴ്സും കൂടിയായിട്ട് അവരെ ഡെവലപ്പ് ചെയ്യണം. എന്നാലേ ഇനി വരുന്ന തലമുറക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതും ഞാനിവിടെ സംസാരിച്ചിരുന്നു. അപ്പം അതൊക്കെ ഇനി പ്രാവർത്തികമായി വരും. അതിലേക്ക് എല്ലാവരും മുന്നോട്ട് വരണം. അതൊക്കെ ഈ ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ കൂടുതൽ വനിതകൾ ഇനി ലോക കേരള സഭയിലേക്ക് അപ്ലൈ ചെയ്ത് വരണം എന്നും കൂടി എനിക്ക് പറയാനുണ്ട് എല്ലാവരും. Okay, thank you very much for this opportunity.